ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ വീട്ടിൽ Christmas ട്രീ ഒരുക്കുന്നതിൻ്റെയാണ്. ഞങ്ങൾക്കൊരാഗ്രഹം ഇത്തവണ പുറത്തുനിന്ന് റെഡിമെയ്ഡായിട്ട് ഒരു ട്രീ ഞങ്ങൾക്ക് വീട്ടിൽ സെറ്റ് ചെയ്യണമെന്ന്. അങ്ങനെ ഹസ്ബൻഡ് രാവിലെ തന്നെ കൊല്ലത്ത് ഒരു ഷോപ്പിൽ നിന്ന് Christmas ട്രീയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ല ഹാപ്പിയിലാണ് ഞങ്ങൾ രണ്ടാളും. ട്രീ ആണെങ്കിൽ ഇതുപോലൊരു പാക്കറ്റിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇത് സെറ്റ് ചെയ്തെടുക്കണം. ഇതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടായതുകൊണ്ട് ഞങ്ങൾക്കിത് എങ്ങനെയാണെന്നൊന്നും വലിയ ഐഡിയ ഇല്ല. പിന്നെ എളുപ്പമാണ്, അങ്ങ് സെറ്റ് ചെയ്തെടുത്താൽ മതിയാകും. അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്ന ആ സമയത്ത് തന്നെ സെറ്റ് ചെയ്യാനൊക്കെ ആരംഭിച്ചിരുന്നു. വന്നപ്പോൾ തന്നെ ലേറ്റായിട്ടുണ്ടായിരുന്നു, രാത്രി 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കിത് സെറ്റ് ചെയ്ത് അതിൻ്റെ ഭംഗി ആസ്വദിക്കാനുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞങ്ങൾ അപ്പം തന്നെ ട്രീ സെറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. ഈ ട്രീ ഞങ്ങൾ കൊല്ലത്തിൽ നിന്ന് വാങ്ങാൻ കാരണം ഇത്രയും വലിയൊരു ട്രീ ഇവിടെ നിന്ന് വാങ്ങുകയാണെങ്കിൽ നമുക്ക് തുച്ഛമായ വിലയ്ക്കൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെയാണ് അങ്ങ് കൊല്ലത്ത് പോയി വാങ്ങിയത്. അത് നമ്മളൊരു വിലക്കുറവുള്ള ഒരു ഷോപ്പിലെ പരസ്യം കണ്ടിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിയത് കേട്ടോ. കൊണ്ടുവരാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും പക്ഷേ അത് സെറ്റ് ചെയ്തെടുത്തപ്പോൾ ഉള്ള ആ ഭംഗി അത് പറയാതിരിക്കാൻ വയ്യ. ഞങ്ങളുടെ മാരേജിന് ശേഷം ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്ന ആദ്യത്തെ ക്രിസ്മസാണ് ഇത്. ഞങ്ങളുടെ മോള് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ക്രിസ്മസും കൂടെയാണ് ഇത്. അപ്പോൾ ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പിയിലാണ്. മോനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അവൻ ഇന്ന് ഇവിടെ ഇല്ല, അമ്മമ്മയുടെ വീട്ടിലാണ്. അപ്പോൾ നാളെ അവനും ഒത്തിരി സന്തോഷമാവും ഇതൊക്കെ കാണുമ്പോൾ. അങ്ങനെ ഞങ്ങൾ ട്രീ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. ഡെക്കറേറ്റ് ചെയ്യാൻ കുറേ സാധനങ്ങളൊക്കെ ചേട്ടൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ട്രീ ഓൾമോസ്റ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷ പ്രകടനമൊക്കെയാണ് ഈ കാണുന്നത്. എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങളുടെ ആ ഒരു ഹൈറ്റ് ഉണ്ട് കേട്ടോ. അത് ഞങ്ങളതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഞങ്ങളെക്കാളും ഹൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രസമാണ് അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ. അപ്പോൾ നമ്മൾ ഇത് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് വാങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഞാൻ ഈ കാണിക്കുന്നത്. സ്റ്റാർ ഷേപ്പിലും പിന്നെ നല്ലൊരു ഗ്രാപ്സിൻ്റെ ഷേപ്പിലുള്ള സംഭവങ്ങളും പിന്നെ ബോൾസും അങ്ങനെ പല ഡിഫറെൻറ്റ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം ഹസ്ബൻഡ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ സെറ്റ് ചെയ്താൽ മതിയാകും. അങ്ങനെ ഞാനും ഹസ്ബൻഡും മോളും കൂടി ട്രീ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി കേട്ടോ.
അങ്ങനെ ഇന്നത്തെ പരിപാടീസൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇനി സീരിയൽ സെറ്റൊക്കെ ഇടണം. അത് ഞങ്ങൾ നാളെയായിരിക്കും സെറ്റ് ചെയ്യുന്നത്. അതിനുശേഷമുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോഴുള്ള ലുക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.